അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധീരതയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാനധർമ്മവും അതെല്ലാം നമ്മൾ കേട്ടുകഴിഞ്ഞു. എന്നതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും നാം എടുത്ത് അറിയേണ്ട ഒരു വിഷയമാണ് അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള ഭയം എന്നത്. സഹാബിമാർ പറഞ്ഞു വെക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്ന സമയത്ത് പ്രവാചകൻ അതിശക്തമായി തേങ്ങിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാൻ മുമ്പിൽ നിൽക്കുന്നു, നാമായി നിൽക്കുന്നു. ഞാൻ നമസ്കാരത്തിൻ്റെ ഏറ്റവും ബാക്കിലാണ്, ഏറ്റവും പുറകുവശത്താണ്. എന്നിട്ട് പോലും പ്രവാചകൻ്റെ ആ തേങ്ങിക്കരച്ചിൽ ഞാൻ കേട്ട സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് സഹാബിമാർ പറയാം. എത്രത്തോളം അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകരോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഖദ് ശിബ്ത, നിങ്ങൾക്ക് തലമുടിക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് നിര ബാധിച്ചിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ നിരബാധിപ്പിച്ചത് ഹൂദുൻ വൽ വാഖിഅത്തു വൽ മുർസലാത്തു വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവിറത്, ഈ സൂറത്തുകളാണ് എനിക്ക് നിരബാധിപ്പിച്ചത് എന്നാണ്. അഥവാ പരലോകവുമായി ബന്ധപ്പെട്ട, മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതെല്ലാം കേട്ടതോടുകൂടി ആ ഭയപ്പാടുകൊണ്ടാണ് എനിക്ക് നിരബാധിച്ചത് എന്നാണ്. അത്രമേൽ അള്ളാഹുവിനെ ഭയപ്പെട്ട, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മാത്രമല്ല, പ്രവാചകൻ്റെ പിന്നെ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നതോടൊപ്പം തന്നെ ദുനിയാവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച മാതൃക. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് അദ്ദേഹം കരയുന്നുണ്ട്. അദ്ദേഹം കരയുക കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്നത് ഈത്തപ്പനയോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ പിന്നെ ഒരു പായയിലാണ്, വിരിപ്പിലാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റപ്പോൾ പ്രവാചകൻ്റെ ചുമലിൽ അതിൻ്റെ പാട് കാണുന്നുണ്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. ആ സമയത്ത് അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്താണ് ഉമറെ നീ കരയുന്നത്? റസൂലുള്ളാഹിക്ക് അദ്ദേഹം മറുപടി കൊടുത്തു, കിസ്റയും കൈസറും അവരൊക്കെ എത്ര സുഖത്തിലാണ്, എങ്കിൽ പ്രവാചകരെ അങ്ങതെത്ര പ്രയാസത്തിലാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, ഉമറേ, അവരെല്ലാം ദുനിയാവ് കൊണ്ട് തൃപ്തിപ്പെട്ടവരാണ്, അവർക്കെല്ലാം ദുനിയാവാണ് വേണ്ടത്, നമുക്ക് വേണ്ടത് ആഖിറത്താണ്, ദുനിയാവ് നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലല്ലോ എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പ്രതികരിക്കുകയാണ്. അത്രമേൽ ദുനിയാവിനോട് വിരക്തി കാണിച്ച, എല്ലാം ആഖിറത്തിലേക്ക് വേണ്ടി മാറ്റിവെച്ച ആ ജീവിതം നമുക്ക് കാണിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ സദാ പിന്നെ ശുഭപ്രാപ്തിയോടെ അള്ളാഹുവിൽ നിന്നുള്ള അവൻ്റെ വാഗ്ദാനം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹുനൈന് യുദ്ധത്തെക്കുറിച്ച് ഒരിക്കൽ സ്വഹാബിയായ ബറാ റളിയല്ലാഹു അൻഹുവിനോട് ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, യാ അബാ ഉമാറ വല്ലൈതും യൗമ ഹുനൈൻ, നിങ്ങൾ ഹുനൈൻ യുദ്ധത്തിൻ്റെ ദിവസത്തിൽ തിരിഞ്ഞോടിയില്ലേ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞങ്ങൾ തിരിഞ്ഞോടിയിട്ടില്ല. അതേസമയത്ത് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൃത്യമായി തയ്യാറെടുക്കാതെ കയ്യിൽ ആയുധങ്ങളില്ലാതെ വന്ന ചില ആളുകളുണ്ട്, അവർ മാറി നിന്നു, അവർ മാറിപ്പോയി. അതുമൂലം പിന്നെ ശത്രുക്കളുടെ അമ്പുകൾ വരികയും ചെയ്തു. എന്നാൽ അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം കഴുതപ്പുറത്തായിരുന്നു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അന നബിയ്യു ലാ കദിബ് അന ബിനു അബ്ദുൽ മുത്തലിബ്, ഞാൻ പ്രവാചകൻ, ലാ കദിബ്, ഇതൊരിക്കലും കളവല്ല, സത്യമാണ്. അന ബിനു അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്തും ആ പ്രയാസപ്പെട്ട സമയത്തും അള്ളാഹുവിനോട് സഹായം ആവശ്യപ്പെടുന്നുണ്ട്, അള്ളാഹുവിൽ എല്ലാ നിലക്കുമുള്ള പ്രതീക്ഷകളും അർപ്പിച്ചുകൊണ്ട്. അങ്ങനെയുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ജനങ്ങളോട് ഇടപെടുന്ന മേഖലയിൽ പ്രവാചകൻ്റെ മാതൃക അല്ലേ? എത്രത്തോളം തൗറാത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വന്ന വിശേഷണം എന്താ? ഒരിക്കലും പരുഷഹൃദയനല്ലാത്ത, കഠിന ഹൃദയനല്ലാത്ത വ്യക്തിയാണ് ഇനി വരാനുള്ള പ്രവാചകൻ. അദ്ദേഹം ഒരിക്കലും വലാ സഖാബിൻ ബിൽ അസ്വാഖ്, അങ്ങാടികളിൽ ഒച്ചയിട്ട് അനാവശ്യമായി സംസാരിച്ച് നടക്കുന്ന വ്യക്തിയല്ല. അതോടൊപ്പം തന്നെ വലാ യദ്ഫഉ സയ്യിഅത ബിസ്സയ്യിഅ, തിന്മയെ തിന്മ കൊണ്ട് തടുക്കുന്ന, തിന്മയെ കൊണ്ട് പ്രതിരോധിക്കുന്ന വ്യക്തിയുമല്ല. അതേസമയത്ത് ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്ന, ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുന്ന വ്യക്തിയാണ് വരാനുള്ള പ്രവാചകൻ എന്ന നിലക്ക് തൗറാത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള സ്വഭാവക്കാരനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി മാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിലേക്കുള്ള ഖേദിച്ചു മടങ്ങലിനെ കുറിച്ച് നമ്മൾ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കേട്ടു. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നുണ്ട്, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ, ഞാൻ സ്ഥിരമായി കൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തുന്നു, അതോടൊപ്പം ഒരു ദിവസം 70 പ്രാവശ്യത്തിലേറെ ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നുണ്ട്, ഞാൻ ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുക. അങ്ങനെ ഒരു പ്രവാചകനായി എന്നതിൻ്റെ പേരിൽ ഞാനിനി വലിയവനായി, ഇനി ഞാനൊന്നും ശ്രദ്ധിക്കാൻ വിഷയമല്ല എന്ന നിലക്ക് പിന്നെ ഇബാദത്തിൻ്റെ വിഷയത്തിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ ഒരിക്കലും പുറകോട്ട് വന്ന വ്യക്തിയായിരുന്നില്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇബാദത്തിൻ്റെ വിഷയത്തിൽ റസൂലിൻ്റെ പിന്നെ ശ്രദ്ധ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി എണീറ്റ് നിന്ന് നമസ്കരിക്കുക. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, പ്രവാചകൻ രാത്രി എണീറ്റ് നിന്ന് നമസ്കരിച്ചു. നമസ്കരിച്ച് പ്രവാചകൻ്റെ കവിൾത്തടവും പ്രവാചകൻ്റെ താടിയും പിന്നീട് പ്രവാചകൻ അവിടെ നിന്നിരുന്ന ഭാഗവും പോലും നനഞ്ഞ് കുതിരാൻ തുടങ്ങി. അത്രമേൽ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാനൊന്ന് പ്രവാചകനോട് അനുവാദം ചോദിച്ചു. അങ്ങനെ പ്രവാചകൻ കരയുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, യാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്താണ് നിങ്ങൾ കരയുന്നത്? അള്ളാഹു നിങ്ങൾക്കെല്ലാം പുറത്തു തന്നതല്ലേ? ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, അഫല അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടതില്ലേ? കാരണം എന്താ? ലഖദ് നസലത അലയ്യ ലൈലത ആയത്തുൻ വൈലുൽ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ഇന്ന് എനിക്ക് രാത്രി ഒരു ആയത്തിറങ്ങി, അത് പാരായണം ചെയ്യുകയും പിന്നീട് ചിന്തിക്കാതിരിക്കുകയും ചെയ്യാത്തവർക്ക് നാശമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് ആയത്തോതി. ഏതാണ് ആയത്ത്? സൂറത്തു ആലു ഇമ്രാനിലെ 190-ാം വചനം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. പിന്നെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ, അതോടൊപ്പം തന്നെ രാത്രിയുടെയും പകലിൻ്റെയും പിന്നെ അതിൻ്റെ മാറ്റങ്ങളിൽ ഇതിലെല്ലാം ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന ആയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അത് ഓതിയിട്ട് ചിന്തിക്കാത്തവർക്ക് നാശമുണ്ട്. ആ കാര്യം കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ ദിവസം കരഞ്ഞത്, അത്രമേൽ കരഞ്ഞ് നമസ്കരിച്ചത് എന്നാണ്. അങ്ങനെ അള്ളാഹുവിന് അത്രമേൽ ഭയപ്പെട്ട, അള്ളാഹുവിലേക്ക് എല്ലാ നിലക്കും മടങ്ങിയ, ഇബാദത്തിൽ അത്രമേൽ ശ്രദ്ധ കാണിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനിയും നമുക്കൊരുപാട് അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.